പ്രിയപ്പെട്ടവരെ, Sada's farm-techന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ പുതിയ കുറച്ച് സെയിൽ പോസ്റ്റുകൾ ആണ് വന്നിട്ടുള്ളത്. ഈ വീഡിയോയിൽ കാണുന്ന മൂന്നര ലിറ്റർ പാല് കിട്ടുന്ന ഒരു ഇടക്കറവ ജേഴ്സി പശു വിൽപ്പനയ്ക്ക്. സ്ഥലം കരുവാരക്കുണ്ട്, മലപ്പുറം ജില്ല. ഇതിന് വില ചോദിക്കുന്നത് ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപ. വില ഫിക്സഡ് ആണ്. ഈ പശുവിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയൊക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ ഈ ജേഴ്സി പശു കരുവാരക്കുണ്ട്, മലപ്പുറം ജില്ലയിലാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ഹൈദരാബാദി ബീറ്റൽ പെണ്ണാട് വിൽപ്പനയ്ക്ക്. ആറുമാസം പ്രായമുണ്ട്. വില ചോദിക്കുന്നത് പതിനായിരം രൂപയാണ്. സ്ഥലം പാലക്കാട് കടമ്പഴിപ്പുറം. ഡെലിവറി സൗകര്യമുണ്ട്. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയും ഒക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ ഒരാടാണിത്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പാലക്കാട് കടമ്പഴിപ്പുറം. വില ചോദിക്കുന്നത് പതിനായിരം രൂപ. ഈ വീഡിയോയിൽ കാണുന്ന അഞ്ച് മാസം പ്രായമുള്ള ഹൈദരാബാദി ബീറ്റൽ ക്രോസ് പിടക്കുട്ടി. നല്ല ചെവി നീളം, വീതി, വെള്ളിക്കണ്ണ്, വളർച്ച, തീറ്റയും കുടിയും പിന്നെ ഇടനീട്ടവും കാൽപ്പൊക്കവും. സ്ഥലം കരുനാഗപ്പള്ളി. വില ചോദിക്കുന്നത് ആറായിരത്തി ഇരുന്നൂറ്. വില ഫിക്സഡ് ആണ്. ഡെലിവറി സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളിയാണ്. ഈ വീഡിയോയിൽ കാണുന്ന അഞ്ച് മാസം പ്രായമുള്ള ഹൈദരാബാദി ബീറ്റൽ ക്രോസ് മുട്ടൻ മുട്ടൻകുട്ടി. നല്ല ചെവി നീളം, വീതി, വെള്ളിക്കണ്ണ്, വളർച്ച, തീറ്റയും കുടിയും പിന്നെ ഇടനീട്ടവും കാൽപ്പൊക്കവുമുള്ള ആട് വിൽപ്പനയ്ക്ക്. സ്ഥലം കരുനാഗപ്പള്ളി. വില ചോദിക്കുന്നത് ആറായിരത്തി ഇരുന്നൂറ്. വില ഫിക്സഡ് ആണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയും വളർത്താൻ അനുയോജ്യമായ ഒരാടാണിത്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളിയാണ്. ഈ വീഡിയോയിൽ കാണുന്ന അഞ്ചു മാസം പ്രായമുള്ള ഹൈദരാബാദി ബീറ്റൽ ക്രോസ് പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ചെവി നീളം, വീതി, വെള്ളിക്കണ്ണ്, വളർച്ച, തീറ്റയും കുടിയും പിന്നെ ഇടനീട്ടവും കാൽപ്പൊക്കവും. സ്ഥലം കരുനാഗപ്പള്ളിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിന് വില ചോദിക്കുന്നത് ആറായിരത്തി ഇരുന്നൂറ് രൂപ. വില ഫിക്സഡ് ആണ്. നല്ല തീറ്റയും കുടിയൊക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ ഈ ആടിന്റെ സ്ഥലം കരുനാഗപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താൻ അനുയോജ്യമായ ഒരാടാണിത്. ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരു ക്രോസ് ബ്രീഡ് പാലാടും അതിന്റെ ഒന്നര മാസം പ്രായമായ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയുമാണ്. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് ഇരുപത്തി ആറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം എടവണ്ണ, മലപ്പുറം ജില്ല. നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും നല്ല പാലുമുള്ള വളർത്താൻ അനുയോജ്യമായ ഈ പെണ്ണാടിനെയും അതിൻ്റെ രണ്ട് കുട്ടികളെയും ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. വളർത്താൻ അനുയോജ്യവും വളർത്തുകാർക്ക് പറ്റിയതുമായ ഈ ആടിനെ ആവശ്യമുള്ള വളർത്തുകാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് ഇരുപത്തി ആറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. ഈ വീഡിയോയിൽ കാണുന്ന വലിയ രണ്ട് സൂപ്പർ മുട്ടനാടുകൾ വിൽപ്പനയ്ക്ക്. ഒന്നിന് രണ്ട് വയസ്സ്, മറ്റൊന്നിന് ഒരു വയസ്സ് പ്രായം. രണ്ടും ഒരു വീട്ടിലുണ്ടായതാണ്. വില ചോദിക്കുന്നത് രണ്ടിനും കൂടി മുപ്പത്തിനാലായിരത്തി തൊള്ളായിരം രൂപ. സ്ഥലം മഞ്ചേരി പയ്യനാട് കാരേപ്പറമ്പ്. ഈ മുട്ടന്മാരെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയുള്ള മുട്ടന്മാരാണ്. ഇതിനെ ഇറച്ചി ആവശ്യങ്ങൾക്കും കല്യാണ വിശേഷ ആവശ്യങ്ങൾക്കും എല്ലാം അനുയോജ്യമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് ക്രോസ് ബ്രീഡ് മുട്ടന്മാർ വിൽപ്പനയ്ക്ക്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് ഇരുപത്തി എണ്ണായിരം രൂപയാണ്. സ്ഥലം എടവണ്ണ, മലപ്പുറം ജില്ല. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയുള്ള ഈ മുട്ടന്മാരെ വളർത്തുവാനും നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഇതുങ്ങളെ ഫാമുകളിൽ ക്രോസ് ക്രോസിങ്ങിന് വേണ്ടി ഗ്രൂം ചെയ്ത് നിർത്താനൊക്കെ അനുയോജ്യമാണ്. ഇറച്ചി ആവശ്യങ്ങൾക്കും ഉത്തമമാണ്. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം എടവണ്ണ, മലപ്പുറം ജില്ല. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് രണ്ടായിരത്തി എണ്ണൂറ് രൂപ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരു ക്രോസ് ബ്രീഡ് ആടും അതിൻ്റെ സൂപ്പർ ഒരു മുട്ടൻ കുട്ടിയും വിൽപ്പനയ്ക്ക്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ മുണ്ടയ്ക്കൽ. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും ഇടനീട്ടവും നല്ല വളർച്ചയുമുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള ഈ രണ്ടാടുകളും, മുട്ടൻകുട്ടിയാണെങ്കിലും നല്ല വളർച്ചയുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള മുട്ടൻകുട്ടിയാണ്. ഇതിനെ വളർത്തുവാൻ ആവശ്യമുള്ള വളർത്തുകാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ മുണ്ടയ്ക്കൽ. നല്ല തീറ്റയും കുടിയൊക്കെയുള്ള ആടുകളാണ്. തള്ളയാടാണെങ്കിൽ നല്ല സൈസുള്ളതാണ്. നല്ല ചെവിയിറക്കവും ഒക്കെയുള്ള നല്ല പാലുള്ള ക്രോസ് ബ്രീഡ് ആടാണ്. വളർത്തുവാൻ അനുയോജ്യമായ ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മുണ്ടയ്ക്കൽ, മലപ്പുറം ജില്ല. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് പെണ്ണാടുകൾ വിൽപ്പനയ്ക്ക്. രണ്ടാടുകൾ ഓരോ പ്രസവം കഴിഞ്ഞ് കുട്ടികളെ പിരിച്ചതാണ്. രണ്ടും വളർത്താൻ ഉഷാറാണ്. നല്ല തീറ്റയും കുടിയും. രണ്ടിനും കൂടി വില ചോദിക്കുന്നത് പതിമൂവായിരത്തി മുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം ചാവക്കാട്. ഡെലിവറി സൗകര്യമുണ്ട്. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം ചാവക്കാടാണ്. രണ്ട് ആടുകളും നല്ല വൃത്തിയുള്ള, നല്ല ക്വാളിറ്റിയുള്ള ആടുകളാണ്. വളർത്തുവാൻ അനുയോജ്യമായ ഈ രണ്ട് ആടുകൾക്കും കൂടി വില ചോദിക്കുന്നത് പതിമൂവായിരത്തി മുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം ചാവക്കാടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വലിയ ഒരു ആടും അതിന്റെ നല്ല രണ്ട് ബീറ്റൽ ക്രോസ് മുട്ടൻ കുട്ടികളും വിൽപ്പനയ്ക്ക്. ഫുൾ കറുപ്പുള്ള മുട്ടൻ കുട്ടികളാണ്. നല്ല തീറ്റയും കുടിയും നല്ല ആരോഗ്യത്തിലുള്ള നല്ല ക്വാളിറ്റിയുള്ള മുട്ടൻ കുട്ടികളാണ്. ആടാണെങ്കിലും നല്ല വലുപ്പവും നല്ല പാലും ഉള്ള, വളർത്താൻ അനുയോജ്യമായ ഈ ആടിനെയും കുട്ടികളെയും ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ട്, നേരിട്ട് ബന്ധപ്പെട്ട് വിലയും മറ്റു ഡീറ്റെയിൽസും അറിയുക. സ്ഥലം ഇതിന്റെ സ്ഥലം കൊട്ടിയത്ത് ഉമയനല്ലൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നല്ല വളർത്താൻ പറ്റിയ, വളർത്തുകാർക്ക് അനുയോജ്യമായ ഈ വലിയ ക്രോസ് ബ്രീഡ് ആടും അതിന്റെ രണ്ട് ബീറ്റൽ ക്രോസ് കുട്ടികളെയും ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊട്ടിയം ഉമയനല്ലൂർ. ഈ വീഡിയോയിൽ കാണുന്ന മൂന്ന് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടനും രണ്ട് പിടക്കുട്ടികളുമാണുള്ളത്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയുമുള്ള ഈ കുട്ടികൾ വളർത്തുവാനും ഹൺഡ്രഡ് പെർസെൻറ്റ് അനുയോജ്യമാണ്. വളർത്തുകാർക്ക് പറ്റിയതാണ്. ഇതിന് വില ചോദിക്കുന്നത് മൂന്നിനും കൂടി പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം എടവണ്ണ, മലപ്പുറം ജില്ല. വളർത്തു ഇതിനെ ആവശ്യമുള്ള വളർത്തുകാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താൻ അനുയോജ്യമായ ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം എടവണ്ണ, മലപ്പുറം ജില്ല. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. രണ്ട് മുട്ട രണ്ട് പിടക്കുട്ടികളും ഒരു മുട്ടൻ കുട്ടിയുമാണ് ഉള്ളത്. വളർത്തുവാൻ അനുയോജ്യമായ ഈ കുട്ടികളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം എടവണ്ണ, മലപ്പുറം ജില്ല. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ലിറ്റർ പാൽ കിട്ടുന്ന വലിയൊരു പാലാട് വിൽപ്പനയ്ക്ക്. സ്ഥലം മഞ്ചേരി. ഇതിന് വില ചോദിക്കുന്നത് പതിനാറായിരത്തി എഴുന്നൂറ് രൂപയാണ്. നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും നല്ല വളർച്ചയും നല്ല പാലുമുള്ള ഇതിനെ വളർത്താൻ അനുയോജ്യമായ ഒരാടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരിയാണ്. വില ചോദിക്കുന്നത് പതിനാറായിരത്തി എഴുന്നൂറ് രൂപ. ഈ ആടിനെ ആവശ്യമുള്ള വളർത്തുകാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി.
ഈ വീഡിയോയിൽ കാണുന്ന ഒരു വയസ്സിന് മുകളിൽ പ്രായമുള്ള, പല്ല് പറഞ്ഞിട്ടുണ്ട്, നാല് കിലോ ഇറച്ചി കിട്ടും. വിൽപ്പനയ്ക്ക് വില ചോദിക്കുന്നത് രണ്ടായിരത്തി എഴുന്നൂറ് രൂപ. സ്ഥലം മേൽമുറി, മലപ്പുറം. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയുമുള്ള ഈ മുട്ടനെ വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മേൽമുറി, മലപ്പുറം ജില്ല. ഈ വീഡിയോയിൽ കാണുന്ന ഒരു വയസ്സായ ഒരു മുട്ടൻ വിൽപ്പനയ്ക്ക് ഉദ്ദേശിക്കുന്ന വില എണ്ണായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം പട്ടാമ്പി. ഇതിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയൊക്കെയുള്ള, വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്ക് അനുയോജ്യമായ ഈ മുട്ടൻ പട്ടാമ്പിയിലാണുള്ളത്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വില ചോദിക്കുന്നത് എണ്ണായിരത്തി അഞ്ഞൂറ് രൂപ. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് ആടുകൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടനും ഒരു പിടയുമാണ്. ആറുമാസം പ്രായം. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് ഇരുപത്തി മൂവായിരം രൂപയാണ്. സ്ഥലം പാണ്ടിക്കാട്, മലപ്പുറം ജില്ല. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയും ഒക്കെയുള്ള, വളർത്താൻ അനുയോജ്യമായ ഈ ആടുകളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പാണ്ടിക്കാട്, മലപ്പുറം ജില്ല. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് ഹൈദരാബാദി മുട്ടന്മാർ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടിയും നല്ല ക്രോസിംഗ് ടെൻഡൻസിയും നല്ല ചെവിയിറക്കവും ഒക്കെയുള്ള, വളർത്തുവാൻ അനുയോജ്യമായ ഈ മുട്ടൻ കുട്ടികൾക്ക് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. ഓരോന്നിനെ തിരിച്ച് ആവശ്യക്കാർക്ക് അങ്ങനെയും കൊടുക്കുന്നതാണ്. വളർത്തുവാനും ഇറച്ചി ആവശ്യങ്ങൾക്കുമൊക്കെ അനുയോജ്യമായ ഈ മുട്ടന്മാരെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ഹൈദരാബാദി മുട്ടൻ കുട്ടി വിൽപ്പനയ്ക്ക്. സ്ഥലം കൊല്ലം. ബോഡി വെയിറ്റ് ഏകദേശം ഇരുപത്തിയേഴ് കിലോ. ഇതിന് വില ചോദിക്കുന്നത് ഇരുപത്തോരായിരം രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടമുള്ള, വളർത്താൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടി കൊല്ലത്താണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു വയസ്സ് പ്രായമായ ഒരു മലബാറി മുട്ടൻ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയുള്ള ഈ മുട്ടന് വില ചോദിക്കുന്നത് പതിനാലായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം മഞ്ചേരി. ഇതിനാവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഈ മുട്ടൻ മഞ്ചേരിയിലാണ്. ഇതിന് വില ചോദിക്കുന്നത് പതിനാലായിരത്തി എണ്ണൂറ് രൂപ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന ഒരു തള്ളയാടും അതിൻ്റെ ഇരുപത് ദിവസം പ്രായമായ ഒരു പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടിയും ഇടനീട്ടമുള്ള അത്യാവശ്യം പാലുമുള്ള ഒരു ആടാണ്. വളർത്താൻ അനുയോജ്യമായ ഈ ആടും നല്ല ആക്റ്റീവായ ഇതിൻ്റെ ഒരു പിട പിടക്കുട്ടിയും വിൽപ്പനയ്ക്കുള്ളത്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വില ചോദിക്കുന്നത് പതിനെണ്ണായിരം രൂപയാണ് രണ്ടിനും കൂടി. സ്ഥലം കോട്ടയ്ക്കൽ കോയിച്ചന. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കോട്ടയ്ക്കൽ കോയിച്ചന. വളർത്താൻ പറ്റിയ, വളർത്തുകാർക്ക് അനുയോജ്യമായ ഈ ആടുകളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് ആടുകളും വിൽപ്പനയ്ക്കുള്ളതാണ്. ആദ്യത്തെ സിരോഹി ക്രോസ് ബ്രീഡ് വലിയ പെണ്ണാട് വിൽപ്പനയ്ക്ക്. ക്രോസ് ചെയ്തിട്ട് ഒരു മാസം, രണ്ടാമത്തെ ചെനയ്ക്ക് വേണ്ടി. ലൈവ് വെയിറ്റ് അമ്പത് കിലോ. വില ചോദിക്കുന്നത് ഇരുപതിനായിരത്തി അഞ്ഞൂറ് രൂപ. രണ്ടാമത്തെ ആട് ഒരു ബീറ്റൽ ക്രോസ് ബ്രീഡ് പെണ്ണാടാണ്. മൂന്ന് മാസം ചെന, കടിഞ്ഞൂല്. വില ചോദിക്കുന്നത് പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപ. വെയിറ്റ് മുപ്പത്തെട്ട് കിലോ. സ്ഥലം കൊടുങ്ങല്ലൂർ. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടിയുള്ള വളർത്താൻ അനുയോജ്യമായ ആടുകളാണിത്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു തള്ളയാട് അതിൻ്റെ രണ്ട് പിടക്കുട്ടികളും വിൽപ്പനയ്ക്ക്. രണ്ടാമത്തെ പ്രസവമാണ് ആട്. കുട്ടികൾക്ക് മൂന്ന് മാസമാവുന്നു. വളർത്താൻ പറ്റിയ ഹൺഡ്രഡ് പെർസെൻറ്റ് അനുയോജ്യമായ ആടുകൾ. ചെറിയ പാലിൻ്റെ ആവശ്യം നടക്കും. നല്ല തീറ്റയും കുടിയുമുണ്ട്. വില ചോദിക്കുന്നത് മൂന്നിനും കൂടി പതിനാറായിരത്തി നാനൂറ് രൂപ. സ്ഥലം ചാവക്കാടാണ്. ഡെലിവറി സൗകര്യമുണ്ട്. വളർത്തുകാർക്ക് അനുയോജ്യമായ ഈ തള്ളയെയും കുട്ടിയെയും ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം ചാവക്കാടാണ്. ഈ വീഡിയോയിൽ കാണുന്ന ക്രോസിങ്ങിന് നിർത്താനും നേർച്ചയ്ക്ക് അറുത്തു കൊടുക്കാനും പറ്റിയ നല്ല മോഴ മുട്ടന്മാർ വിൽപ്പനയ്ക്ക്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം ആലപ്പുഴ. ഡെലിവറി സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടിയും ഇടനീട്ടവും ഒക്കെയുള്ള ഇതിനെ വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്ക് അനുയോജ്യമാണ്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് രൂപ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ എന്തുകൊണ്ടും അനുയോജ്യമായ ഒരു സൂപ്പർ വലിയ മഞ്ചത്തി തള്ളയാടും അതിൻ്റെ രണ്ട് വലിയ സൂപ്പർ കുട്ടികളും വിൽപ്പനയ്ക്ക്. ഒരു മുട്ടനും ഒരു പിടയാ കുട്ടിയുമാണുള്ളത്. സ്ഥലം കോഴിക്കോട് ജില്ലയിൽ പയ്യോളി. വളർത്താൻ എന്തുകൊണ്ടും ഉത്തമം. നല്ല തീറ്റയും കുടിയും നല്ല വളർച്ചയും ഇടനീട്ടവും ചെവിയിറക്കവും ഒക്കെയുള്ള നല്ല കുട്ടികൾ ആണ്. ഒരു മുട്ടനും ഒരു പിടക്കുട്ടിയും. ഇതിന് മൂന്നിനും കൂടി ഉദ്ദേശിക്കുന്ന വില ഇരുപത്തോരായിരത്തി എഴുന്നൂറ് രൂപയാണ്. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നിബന്ധനകളോടുകൂടി ഡെലിവറി ചെയ്തു കൊടുക്കുന്നതാണ്. നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും അത്യാവശ്യം നല്ല പാലുമുള്ള ഈ മൂന്ന് ആടുകളെയും വളർത്താൻ ഉത്തമമാണ്. ആവശ്യക്കാർ, വളർത്തുകാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കോഴിക്കോട് ജില്ലയിൽ പയ്യോളി. വില ചോദിക്കുന്നത് മൂന്നിനും കൂടി ഇരുപത്തി ഓരായിരത്തി എഴുന്നൂറ് രൂപ. ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ ഫ്രീ ആയി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എന്റെ WhatsApp നമ്പറായ eight five eight nine eight three nine seven two ഫോറിൽ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയ വീഡിയോ ആയി വീണ്ടും വരുന്നവരെ ഗുഡ് ബൈ.